രാവിലെ വെറും വയറ്റിൽ അല്പം കറിവേപ്പില ചവച്ചാൽ സംഭവിക്കുന്നത്. നമ്മളെല്ലാവരും ഭക്ഷണത്തിൽ ധാരാളമായി ചേർക്കുന്ന ഒന്നാണ് കറിവേപ്പില. എന്നാൽ ഇത് ആരെങ്കിലും വെറും വയറ്റിൽ കഴിച്ചു നോക്കിയിട്ടുണ്ടോ? ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ മികച്ച മാറ്റങ്ങളാണ് ഇതുവഴി ഉണ്ടാകുന്നത്. അവ എന്തൊക്കെയെന്ന് വിശദീകരിക്കുന്നു Ethnic Health Court. 1. അമിതവണ്ണത്തിന് പരിഹാരം. പലപ്പോഴും അമിതവണ്ണം എന്നത് പലരെയും ആശങ്കപ്പെടുത്തുന്നതാണ്. എന്നാൽ ഇതിനെ എപ്രകാരം പരിഹരിക്കണം എന്നത് പലർക്കും അറിയില്ല. അതിന് നിങ്ങളെ സഹായിക്കുന്നതാണ് കറിവേപ്പില. കാരണം ആയുർവേദ പ്രകാരം കറിവേപ്പില കഴിക്കുന്നത് നിങ്ങളുടെ മെറ്റബോളിസം ഇരട്ടിയാക്കുന്നു. അതുവഴി അമിതവണ്ണത്തെയും കൊഴുപ്പിനെയും ഇല്ലാതാക്കുന്നതിനും സഹായിക്കുന്നു. അതുകൊണ്ട് ഒഴിഞ്ഞ വയറ്റിൽ 5ഓ 6ഓ കറിവേപ്പില ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. ഇതുവഴി മികച്ച ദഹനവും നടക്കുന്നു. 2. ദഹന ആരോഗ്യത്തിന് മികച്ചത്. കറികളിലും മറ്റും കറിവേപ്പില ചേർക്കുന്നതിൻ്റെ ഗുണങ്ങൾ തന്നെ അത് ദഹനത്തിന് സഹായിക്കുന്നു എന്നതാണ്. എന്നാൽ അത് മാത്രമല്ല, അതിരാവിലെ വെറും വയറ്റിൽ 2ഓ 3ഓ കറിവേപ്പില ചവച്ചരച്ച് കഴിക്കുന്നത് നിങ്ങളുടെ ദഹന സംബന്ധമായ പ്രശ്നങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നു. മാത്രമല്ല, ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ മൂലം പ്രതിസന്ധിയിലാകുന്നവർക്ക് പരിഹാരം കാണുന്നതിനും സഹായിക്കുന്നതാണ്. ഇത് മികച്ച ഒരു ആരോഗ്യകരമായ സപ്ലിമെൻ്റാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇത് സ്വാഭാവിക വിശപ്പിനെ മാത്രം ഉത്തേജിപ്പിക്കുന്നു, അമിത വിശപ്പിനെ തടയുകയും ചെയ്യുന്നു. 3. കരളിൻ്റെ ആരോഗ്യം. കറിവേപ്പിലയിലുള്ള ഹെപ്പറ്റോ പ്രൊട്ടക്റ്റീവ് ഗുണങ്ങളാണ് കരളിൻ്റെ ആരോഗ്യത്തെ സഹായിക്കുന്നത്. മാത്രമല്ല, ഇത് ഓക്സിഡേറ്റീവ് സ്ട്രെസ്, ദോഷകരമായ വിഷവസ്തുക്കൾ എന്നിവ മൂലമുണ്ടാകുന്ന കേടുപാടുകളിൽ നിന്ന് കരളിനെ സംരക്ഷിക്കുന്നു. വിഷവസ്തുക്കൾ അഥവാ ടോക്സിൻ പുറന്തള്ളുന്നതിന് വെറും വയറ്റിൽ അല്പം കറിവേപ്പില ചവയ്ക്കാവുന്നതാണ്. അത് മാത്രമല്ല, അനീമിയ പോലെയുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് അതിനെ പരിഹാരം കാണുന്നതിന് കറിവേപ്പില സഹായിക്കുന്നു. കാരണം അത് ധാരാളം അയൺ അടങ്ങിയിട്ടുള്ളതാണ്. 4. ദന്ത ആരോഗ്യത്തിന് മികച്ചത്. ശാരീരികമായ ഗുണങ്ങൾ നൽകുന്നതിനോടൊപ്പം ദന്ത ആരോഗ്യം ഇത് സഹായിക്കുന്നു. പണ്ടുള്ളവർ പല്ലു തേക്കുന്നതിന് വേണ്ടി കറിവേപ്പിലയുടെ തണ്ട് ഉപയോഗിക്കാറുണ്ട്. ഇത് പല്ലുകളെയും മോണകളെയും ശക്തിപ്പെടുത്തുകയും വായ്നാറ്റം പോലെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും സഹായിക്കുന്നു. മാത്രമല്ല, വയറ്റിൽ അണുബാധകൾക്ക് കാരണമാകുന്ന ദോഷകരമായ ബാക്ടീരിയകളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. 5. ആന്റി ഓക്സിഡന്റ് കലവറ. ആന്റി ഓക്സിഡന്റ് കലവറയാണ് കറിവേപ്പില. ഇത് ശരീരത്തിൽ നിന്ന് വീക്കത്തെ പുറന്തള്ളുന്നതിന് സഹായിക്കും. മാത്രമല്ല, ഇത് രാവിലെ ചവയ്ക്കുന്നത് എന്തുകൊണ്ടും മികച്ചതാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ചർമ്മത്തിലെ അണുബാധ, ശരീരത്തിൻ്റെ മറ്റ് പ്രതിസന്ധികൾ എന്നിവയ്ക്ക് പൂർണ്ണ പരിഹാരം കാണുന്നതിനും സഹായിക്കുന്നു. ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും മികച്ചതാണ്. പല്ലുകളുടെ ആരോഗ്യവും മോണരോഗത്തിനും പരിഹാരം കാണുന്നതിന് കറിവേപ്പില ഉപയോഗിക്കാവുന്നതാണ്.
എന്തുകൊണ്ടും രാവിലെ വെറും വയറ്റിൽ കറിവേപ്പില കഴിച്ചാൽ നിരവധി ഗുണങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.